ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks. മൂന്ന് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ മെഡിക്കൽ പൂർത്തിയായി. ഇനി പ്രഖ്യാപനം മാത്രമേ ബാക്കിയുള്ളൂ. ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂന്ന് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ മെഡിക്കലും പേപ്പർ വർക്കും പൂർത്തിയായിരിക്കുകയാണ്. മൂന്ന് പേരുടെയും ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ആ മൂന്ന് താരങ്ങൾ ഇവരൊക്കെയാണ്. ദിമിത്രിയോസും കരൺജിത്തും ലാറയും ലെസ്കോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട കാര്യം ഔദ്യോഗിക പ്രഖ്യാപനം കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസം നടത്തിയതാണ്. വരും ദിവസങ്ങളിൽ സമാനമായ അറിയിപ്പുകൾ ഉണ്ടായേക്കാം. എന്നാൽ ക്ലബ്ബ് വിടുന്നത് മാത്രമല്ല, പകരം മറ്റു ചിലർ കൂടി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. വമ്പന്മാർ ക്ലബ്ബ് വിട്ടപ്പോൾ അതിനേക്കാൾ വലിയ വമ്പന്മാരെ കൊണ്ടുവരാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതി. ഇനി പ്രഖ്യാപിക്കാനുള്ള മൂന്ന് താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഒന്ന് നോഹ സദോയിയാണ്. വലിയ പ്രതീക്ഷകളുമായാണ് നോഹ സദോയി FC ഗോവയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതായി മാർക്കസ് അടക്കമുള്ള വിശ്വാസയോഗ്യമായ ഉറവിടങ്ങൾ സ്ഥിരീകരിച്ചതാണ്. താരം ബ്ലാസ്റ്റേഴ്സിൽ മെഡിക്കൽ പൂർത്തിയാക്കി എന്നതാണ് റിപ്പോർട്ടുകൾ. താരത്തിന്റെ പ്രഖ്യാപനം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. രണ്ടാമതായി നോറ ഫെർണാണ്ടസ്. നോറയുടെ കാര്യവും മാർക്കസ് റിപ്പോർട്ട് ചെയ്തതാണ്. ഐസ്വാൾ FCയിൽ നിന്നുമാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. ബ്ലാസ്റ്റേഴ്സിൽ സച്ചിന് പിന്നിൽ രണ്ടാം ചോയ്സ് ഗോൾ കീപ്പറും നോറയാണ്. താരത്തിന്റെ മെഡിക്കലും പൂർത്തിയായിട്ടുണ്ട്. മൂന്നാമതായി ലാൽ തമാവിയയാണ്. ഐസാൾ FCയിൽ നിന്നുള്ള മറ്റൊരു താരമാണ് ലാൽ തമാവിയ. 22-കാരനായ വിങ്ങറാണ്. താരവും ബ്ലാസ്റ്റേഴ്സിൽ മെഡിക്കൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തും.